രാജ്യത്തിന്റെ ആരോഗ്യ ഭൂപടത്തിൽ മലബാർ കാൻസർ സെന്റർ കൈമുദ്ര പതിപ്പിച്ചിരിക്കുകയാണെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രാജ്യത്ത് തന്നെ അപൂർവമായിട്ടാണ് സർക്കാർ സംവിധാനത്തിൽ കാർ ടി സെൽ ചികിത്സ ലഭ്യമാക്കുന്നത്. കാർ ടി സെൽ തെറാപ്പിയിൽ അഭിമാനകരമായ നേട്ടം കൈവരിച്ച് രാജ്യത്തെ ഏറ്റവും മികച്ച കാൻസർ ചികിത്സാ കേന്ദ്രമായി മലബാർ കാൻസർ സെന്റർ മാറിയിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
Parade! Attention! Parade! General salute! Salute! Parade! Stand at ease!
Dialysis ഒക്കെ ഉൾപ്പെടെ താലൂക്ക് ഹോസ്പിറ്റൽ ആരംഭിക്കുന്നു. ജനറൽ ആശുപത്രി, ജില്ലാ ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ, അതുപോലെ MCC medical കോളേജുമൊക്കെ മികവിന്റെ കേന്ദ്രങ്ങളാകുന്നു. ഈ കാലഘട്ടത്തിൽ നമ്മൾ തുടങ്ങിയതാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും അതോടൊപ്പം രോഗപ്രതിരോധം, ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ ഉൾപ്പെടെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ എല്ലാ ചൊവ്വാഴ്ചകളിലും സ്ത്രീകളുടെ ക്ലിനിക്ക് നടക്കുകയാണ്. എല്ലാ സ്ത്രീകളും കടന്നു വരണം, സൗജന്യമായി പരിശോധിക്കാം. പ്രഷറോ BP ഉണ്ടോ, പ്രമേഹമുണ്ടോ, വിളർച്ചയുണ്ടോ, ഇതൊക്കെ നമുക്ക് പരിശോധിക്കാം. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും പരിശോധിക്കണം. ആരോഗ്യത്തോടെ ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. വളരെ നല്ല നിലയിൽ ഈ ആരോഗ്യ കേന്ദ്രം പൂർത്തീകരിച്ചതിനുള്ള അഭിനന്ദനം പ്രത്യേകമായിട്ട് അറിയിക്കട്ടെ. പഞ്ചായത്തിന്റെ ഫണ്ട് 16 ലക്ഷം രൂപ നമുക്ക് ഈ ആരോഗ്യ കേന്ദ്രത്തിന് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും ചേർന്നതാണ് കേരളത്തിന്റെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത്.
നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ അധ്യക്ഷനായി. സ്പീക്കറുടെ എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 1.75 കോടി രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ വികസന ഫണ്ട് 16 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. രണ്ട് അസിസ്റ്റന്റ് സർജൻമാർ, രണ്ട് നഴ്സിംഗ് ഓഫീസർമാർ, രണ്ട് നഴ്സിംഗ് അസിസ്റ്റന്റ് എന്നിവരുൾപ്പെടെ 20 ജീവനക്കാരുണ്ട്. ജനറൽ ഒപി, ലാബ് സൗകര്യം, ശ്വാസ് ക്ലിനിക്, ആശ്വാസ് ക്ലിനിക്, രോഗപ്രതിരോധ കുത്തിവയ്പ്, മരുന്ന് വിതരണം, ഗർഭിണികൾക്കുള്ള സേവനങ്ങൾ, പാപ്സ്മിയർ ക്ലിനിക്, ആരോഗ്യ പ്രതിരോധ പ്രവർത്തനം, എൻടിഡി ക്ലിനിക് തുടങ്ങിയ സേവനങ്ങൾ ഇവിടെ ലഭ്യമാണ്. എരഞ്ഞോളി പ്രാഥമികാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അമൃതകല റിപ്പോർട്ട് അവതരിപ്പിച്ചു. തലശ്ശേരി block panchayat president CP. Anitha, Eranholi panchayat president MP. Sreesha, Thalassery block panchayat vice president PR. Vasanthan master, Eranholi ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വിജു, ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ KD Manjusha, Eranholi panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ RL Sangeetha, K Shaji, VK Jasna, panchayat അംഗം VK നിമിഷ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.